ഇന്ന് നമ്മളൊരു YouTube event attend ചെയ്യാൻ വേണ്ടി പോവാണ്. YouTube event എന്ന് പറയാൻ പറ്റില്ല, ഒരു മീറ്റിംഗ് പോലത്തെ ഒരു സംഭവമായിരുന്നു. വല്ല സ്പെഷ്യൽ പരിപാടി ഉണ്ടാകുമ്പോൾ മുഖത്ത് നാല് കുരു, അത് നിർബന്ധം. കിടക്കുന്നതിന് മുമ്പ് പത്ത് പതിനഞ്ച് പിമ്പിൾ പാച്ച് മുഖത്ത് ഒട്ടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ചെറിയൊരു ആശ്വാസമുണ്ട്. ഫേഷ്യൽ റേസർ മറക്കാതെ എടുത്തു വെക്കണം എന്ന് പറഞ്ഞിട്ട് ലിസ്റ്റ് ചെയ്ത് വെച്ചാണ്, സാധനം എടുക്കാൻ മറന്നു. പിന്നെ നമ്മൾ ഡൽഹിയിലായതുകൊണ്ട് തന്നെ ഇൻസ്റ്റാമാർട്ട് ചെയ്ത് പത്ത് മിനിറ്റിൽ സാധനം കയ്യിൽ കിട്ടി. ഇതാണ് നമ്മുടെ ഔട്ട്ഫിറ്റ്. ഔട്ട്ഫിറ്റ് എടുക്കാൻ പോയതിന്റെ വീഡിയോ ഒക്കെ ലോങ് വീഡിയോ ആയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അടുത്ത് തന്നെ സ്റ്റാർ ഹോട്ടൽ ആയതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ. മൊത്തം വെറൈറ്റി വെറൈറ്റി. കൂടെ തന്നെ നിഖിലേട്ടന് രവീണ ചേച്ചി ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഒറ്റ മനുഷ്യനെ പരിചയമില്ലാതെ പോയതാണ്. പക്ഷെ ഇവരൊക്കെ ഉള്ളതുകൊണ്ട് ഇവന്റ് ഒക്കെ നല്ല അടിപൊളിയായിരുന്നു. ഗൂഗിൾ ഓഫീസിലായിരുന്നു പരിപാടി ഉണ്ടായിരുന്നത്. പോയപ്പോൾ ആദ്യം മീറ്റ് ചെയ്ത ആള് ക്രാഫ്റ്റർ അതിഥി ആയിരുന്നു. പിന്നെ നമ്മുടെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഉള്ളിലോട്ട് പോയി. ഇത് ഇവന്റ് പോലത്തെ സംഭവം അല്ലാത്തതുകൊണ്ട് തന്നെ ഒരുപാട് ക്രിയേറ്റേഴ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. ആകെ കുറച്ച് ക്രിയേറ്റേഴ്സേ ഉണ്ടായിരുന്നുള്ളൂ. ആൻഡ് ആ ഉള്ള കുറച്ച് ക്രിയേറ്റേഴ്സ് ആണെങ്കിൽ എല്ലാവരും ഭയങ്കര സ്വീറ്റ് ആയിരുന്നു. ഈ ഒരു ഗ്രൂപ്പിനെ പറ്റി എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും നല്ല പരിചയമുള്ള ആൾക്കാർ തന്നെയാണ്. ആൻഡ് ഇവരൊക്കെ ആയിരുന്നു അവിടെ എനിക്കുണ്ടായിരുന്ന കമ്പനി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഒക്കെ പോണോ വേണ്ടേ എന്നുള്ളൊരു ചിന്തയൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പൊ ആലോചിക്കുമ്പോൾ I am so grateful that I made the decision to go. ഇതൊക്കെ കഴിഞ്ഞ് നമ്മുടെ മീറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തു. കുറച്ച് ഗ്രൂപ്പ് ആയിട്ടായിരുന്നു നമ്മൾ ഇരുത്തിയിട്ടുണ്ടായിരുന്നത്. ആൻഡ് എന്തോ ഭാഗ്യത്തിന് എന്റെ കൂടെ കല്യാണി ചേച്ചി ഉണ്ടായിരുന്നു. പരിപാടിയുടെ കാര്യം പറയാനാണെങ്കിൽ ആദ്യം തന്നെ കുറേ പേര് വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു, കുറച്ച് പാട്ടുകാർ വന്നിട്ടുണ്ടായിരുന്നു. കല്യാണി ചേച്ചി അടുത്തിരുന്ന് കുറേ താജ്മഹൽ പണിയുണ്ടായിരുന്നു. പിന്നെ പുറത്തൊരു പെർഫ്യൂം കൗണ്ടറും കൂടെ ഉണ്ടായിരുന്നു. അതായത് നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റുന്ന പോലത്തെ പെർഫ്യൂം. കുറച്ച് നേരം അവിടെ നിന്ന് അതൊക്കെ എക്സ്പ്ലോർ ചെയ്തു. പിന്നെ സത്യം പറഞ്ഞാൽ YouTube event ആയാലും ബൂട്ട് ക്യാമ്പ് ആയാലും ഒക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്ന ഒരു കാര്യമാണ് ഗുഡീസ് ബാഗ്. അതൊക്കെ വാങ്ങിച്ച് നമ്മൾ നേരെ പുറത്തിറങ്ങി. ഫസ്റ്റ് ടൈം ആണല്ലോ ഇതുപോലത്തെ പരിപാടിക്കൊക്കെ വരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു. അത് കഴിഞ്ഞതും ഒരു കൊടുങ്കാറ്റുണ്ടായിരുന്നു മക്കളെ. ഈ ആൾക്കാർ കാറ്റടിച്ചാ പറന്നു പോകുന്നുണ്ട് നമ്മളെ കളിയാക്കുമല്ലോ. അത് ശരിയായടാ, കാറ്റടിക്കുമ്പോ ഞാൻ നിന്ന് ആടുമായിരുന്നു. എന്തായാലും പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഡ്രസ്സൊക്കെ മാറി പിന്നെ പോയത് സരോജിനി നഗറിലോട്ടായിരുന്നു. ആ വിശേഷമൊക്കെ പിന്നെ.